സലീമേട്ടാ, ഞാൻ ഇവരുടെ കൂടെ ഒരു പ്രവർത്തകനാണ്. അപ്പൊ സലീമേട്ടന്റെ എല്ലാവിധ ശബ്ദങ്ങളും ഞാൻ ചെയ്യും.
എല്ലാവിധ ശബ്ദം എന്ന് പറഞ്ഞാൽ ആകെ ഒരു ശബ്ദമല്ലേ ഉള്ളൂ.
അതെ, എനിക്കൊരു ശബ്ദമുള്ളതല്ലേ ഉള്ളൂ.
അതല്ല, കോമഡി സിനിമകൾ ചെയ്യുമ്പോ ഒരു ശബ്ദം, സലീമേട്ടൻ സാധാരണ സംസാരിക്കുമ്പോ വേറൊരു ശബ്ദം,
ആ
ആ
പിന്നെ ഇന്റർവ്യൂസ് വോയിസ്, അതായത് സലീമേട്ടൻ എങ്ങനെ ചെയ്യുന്ന ശബ്ദവും ചെയ്യും.
ആണോ? അങ്ങനെയാണെങ്കിൽ പിന്നെ രാഷ്ട്രീയ നേതാവായിട്ട് പിന്നെ ചേട്ടൻ നിന്നാ മതി, ഈ ഡൂപ്പ് പോയി.
എല്ലാം ഞങ്ങൾ ചെയ്യും.
ഓ, അങ്ങനെയാണ് എളുപ്പമാണല്ലോ.
ഓക്കെ, എന്നാ ശരി.
പ്രസംഗം എല്ലാ സംഭവം. ആദ്യം ഈ ഡ്യൂപ്പ് ഇവിടെ നിൽക്കട്ടെ, ഒരു കോമഡി സിനിമയിലെ ഡയലോഗ് പറയാം.
ആ ആ ആ ഓക്കെ.
ഇദ്ദേഹം ലിപ്പ് ചെയ്യും, ഞാൻ ഡയലോഗ് ഇവിടെ നിന്ന് പറയാം.
Michael Elias Jackson Elias. നീ ആരാ? ആ കൂടെ വന്നു, അവൻ ഉണ്ണിയുടെ കൂടെ വന്നു, അവന്റെ കൂടെ നീ വന്നു. ഇനി നിന്റെ കൂടെ ആരെങ്കിലും വന്നിട്ടുണ്ടോ? ഞാൻ വരണോ? ചേച്ചിയുടെ ഭർത്താവ് പറഞ്ഞ മതി, തൽപര കക്ഷിയല്ല.
പക്ക വോയിസ്, ചേട്ടനെക്കാളും കിട്ടില്ല വോയിസ്.
അതെ,
ഇനിയിപ്പോ ചേട്ടൻ സാധാരണ സംസാരിക്കുമ്പോൾ വേറൊരു ടോണാ.
ആ ആ
അതായത് ഇന്റർവ്യൂവിനൊക്കെ വരുമ്പോഴത്തേക്കും സലീമേട്ടന്റെ ഒരു ഇന്റർവ്യൂ വോയിസ് കേൾക്കാം, അപ്പം ഏകദേശം മനസ്സിലാവും.
ആ
ആദ്യമേ നിങ്ങളെ കാണാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. എനിക്ക് പറയാനുള്ളത് ഇതല്ല, നമ്മുടെ സൽമാൻ ഖാൻ സിക്സ് ബൈക്കാണ്, ഋത്തിക് റോഷൻ സിക്സ് ബൈക്കാണ്, ഷാരൂഖ് ഖാൻ 8 ബൈക്കാ മറ്റോ ആണ്. ഇവരൊക്കെ മെലിഞ്ഞപ്പ അവർക്ക് ഒരുപാട് ആരാധകരുണ്ടായി. പാവപ്പെട്ട സലീം കുമാറെന്ന് മെലിഞ്ഞപ്പ എല്ലാരും ചോദിച്ചു, എന്തു പറ്റി, വയ്യാഴിക്കാണോ? കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലൂടെയും വാട്സാപ്പിലൂടെയും എനിക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച ഏതോ ഒരു മഹത് വ്യക്തി, അദ്ദേഹത്തിന് എന്റെ വക ഒരു ആദരാഞ്ജലികൾ.
ഓക്കെ അല്ലേ?
ഓക്കെ, കിട്ടില്ലായിട്ടുണ്ട്. എങ്ങനെയുണ്ട്?
കിട്ടില്ല കിട്ടില്ല,
അപ്പൊ ഒരു പ്രസംഗം കൂടെ കേട്ട്.
ഇത് മാത്രല്ല, പ്രസംഗിക്കുന്ന സംഭവം വേറെ തന്നെയുണ്ട്.
അത് വേറെ ഉണ്ടാ.
ആ പിന്നെ.
ഇവിടെ കൂടിയിരിക്കുന്ന എനിക്ക് വോട്ട് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാ ജനങ്ങൾക്കും എന്റെ നമോവാകും. അതായത് ഈ തവളക്കുഴ പഞ്ചായത്തിൽ, തവളക്കുഴി അല്ലേ, ആ തവളക്കുഴി പഞ്ചായത്തില് 6-ാം വാർഡിലേക്ക് എന്നെ തെരഞ്ഞെടുത്തു. ഒലക്കേടെ മൂടാണ് ചിഹ്നം. എനിക്ക് പറയാനുള്ളത് വേറൊരു കാര്യമാണ്. നമ്മുടെ ഇപ്പോൾ വർഗീയതയാണല്ല, എല്ലായിടത്തും വർഗീയതയാണ്. ഹിന്ദു ഉണർന്നാൽ, ക്രിസ്ത്യാനി ഉണർന്നാൽ, മുസ്ലിം ഉണർന്നാൽ, ഇവരൊക്കെ ഉണർന്നാൽ എന്താ? രാവിലെ എഴുന്നേക്കും, പല്ലുതേക്കും, ബാത്റൂമിൽ പോകും, ചായ കുടിക്കും, ഇത്രയേ ഉള്ളൂ. പക്ഷെ എലക്ഷന്റെ അന്ന് നിങ്ങൾ ഉണർന്നാൽ ഒലക്കേടെ മൂടിലിട്ട് തന്നെ വോട്ട് കുത്തി എന്നെ വിജയിപ്പിക്കണം. അപ്പം എല്ലാവിധ ആശംസകളും.
ഓ.
ഞാൻ പലരും എടുക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതൊക്കെ ഒരു അടുത്തൊക്കെ താറണമെന്നല്ല, അത് ഇത്രയും കറക്റ്റായിട്ട് എന്നെക്കാളും നന്നായിട്ട് എന്റെ ശബ്ദം നീ അനുകരിച്ചു.